ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കുന്ന ഒരു വിഷയം പിറുപിറുത്ത് പിന്തിരിയരുത് എന്നുള്ളതാണ്. പിറുപിറുത്ത് പിന്തിരിയരുത്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ വിചാരിച്ച കാര്യങ്ങൾ നടക്കാതെ പോയാൽ നമ്മൾ പിറുപിറുക്കും. പ്രാർത്ഥിച്ചു, നാളുകൾ പ്രാർത്ഥിച്ചു, ഉത്തരം കിട്ടിയില്ല, അപ്പോൾ പിറുപിറുത്ത് ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് പിന്തിരിഞ്ഞു പോകുന്ന അനേക സാഹചര്യങ്ങൾ. ഞാനിത് പറയാനുള്ളൊരു കാര്യം, ഈ രണ്ടാം ചൊവ്വാഴ്ച വടക്കഞ്ചേരി ഇതുപോലൊരു ഏകദിന കൺവെൻഷനുണ്ട്. ഫൊറോനപ്പള്ളി വെച്ച് നടത്തുന്ന ഏകദിന കൺവെൻഷൻ. അവിടെ ഒരു അമ്മച്ചി സാക്ഷ്യം പറയാമെന്ന്. അമ്മച്ചിയുടെ മകന് 33 വയസ്സ് പ്രായമുണ്ട്. അമ്മച്ചി ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടതാണ്. നാളുകൾ പ്രാർത്ഥിക്കാനായി വന്ന് അങ്ങനെ ഈശോയോടുള്ള സ്നേഹവും ഈശോയോട് വ്യക്തിപരമായൊരു അടുപ്പവും ബന്ധവുമെല്ലാം ഉള്ളതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് പോകും, പള്ളിയിൽ പോകും. അങ്ങനെ പള്ളിയിലും പ്രാർത്ഥനയെല്ലാം പോകുന്ന ഈ അമ്മച്ചിയുടെ മക്കൾ ആദ്യകാലത്തൊക്കെ നല്ല താല്പര്യമാണ്, പൊക്കോളാൻ പറയും, അമ്മച്ചിക്ക് ഇഷ്ടമുള്ളവർ പൊക്കോ, അങ്ങനെ പോയി പ്രാർത്ഥിക്കും. പക്ഷേ കാര്യത്തോടടുത്ത് വന്നപ്പോൾ മകന് 33 വയസ്സ്, കല്യാണം നടക്കുന്നില്ല. അപ്പോൾ അമ്മച്ചിയുടെ അടുക്കൽ എല്ലാവരും തിരിഞ്ഞു, നീ പോയി ഇങ്ങനെ പോയി പ്രാർത്ഥിക്കാൻ പോയിട്ടാണ് ഇത് ശരിയാകാത്തത്, അതുകൊണ്ട് ഇത് നിർത്തണം, ഇനി പോയിക്കൂടാ എന്ന് പറഞ്ഞ് ഈ അമ്മച്ചി കഴിഞ്ഞ മാസം നവംബർ മാസത്തിൽ വീട്ടിൽ ഭയങ്കര ബഹളമൊക്കെ ഉണ്ടായെങ്കിലും ഈ അമ്മച്ചി ചാടി പള്ളി വന്നു. എല്ലാവരും പിറുപിറുത്ത് ഇനി പോയേക്കരുതെന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഈ അമ്മച്ചി നവംബർ മാസത്തിലെ രണ്ടാമത്തെ ചൊവ്വാഴ്ചത്തെ ഏകദിന കൺവെൻഷനിൽ പ്രാർത്ഥിക്കാൻ വന്നു. ഉച്ച സമയത്ത് ഈ അമ്മച്ചി വന്ന് പറഞ്ഞു, വീട്ടിലിങ്ങനെ പ്രശ്നങ്ങളാണ്, പ്രാർത്ഥിച്ചിട്ടൊരു ഗുണം കിട്ടുന്നില്ല, കല്യാണം നടക്കുന്നില്ല, അതുകൊണ്ട് കല്യാണം നടക്കാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, ഇല്ലെങ്കിൽ ഇതെല്ലാം പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സമയത്ത് ഈ അമ്മച്ചിയോട് എന്ത് പറയണമെന്ന് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നിച്ചൊരു കാര്യം ഇതാ. ഞാൻ പറഞ്ഞു, ഇവിടെ വെഞ്ചരിച്ച വെള്ളം വെച്ചിട്ടുണ്ട്, ഈ വെഞ്ചരിച്ച വെള്ളം കൊണ്ടുപോയി ഈ മകന് കുടിക്കാൻ കൊടുക്കാൻ പറഞ്ഞു. ഈ വെഞ്ചരിച്ച വെള്ളം മകന് കൊണ്ടുപോയി കുടിക്കാൻ കൊടുക്കുക, ആ കല്യാണ തടസ്സം മാറിക്കോളൂ എന്ന് പറഞ്ഞു. ഈ ഡിസംബർ രണ്ടാമത്തെ ചൊവ്വാഴ്ച വന്നപ്പോൾ ഈ അമ്മച്ചി പറയുകയാണ്, അമ്മച്ചി അത് വിശ്വസിച്ചു, വെഞ്ചരിച്ച് വെള്ളം കൊണ്ടുപോയി മകന് കുടിക്കാൻ കൊടുത്തു. നീ ഇത് കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ മകൻ ഇത് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കുടിച്ച് ആ തടസ്സം മാറി, കല്യാണം ഉറപ്പിച്ചു. ഈ ഡിസംബറിൽ അവസാനത്തെ ആഴ്ചയിൽ കല്യാണം നടക്കാൻ പോവുകയാണ് എന്ന് ഈ അമ്മച്ചി പറയുകയാണ്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാ, നാളുകൾ പള്ളിയിൽ പോയിട്ടും പ്രാർത്ഥിച്ചിട്ടും പ്രത്യേക ഗുണമൊന്നുമില്ല എന്ന് ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൽ ചിലപ്പം നടന്നില്ലായിരിക്കാം. അങ്ങനെ നടക്കാതെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് പിറുപിറുത്ത് പിന്തിരിഞ്ഞു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ അമ്മച്ചിയുടെ കുടുംബം ആൾക്കാർ പിന്തിരിപ്പിച്ചു, പിറുപിറുത്തു, നീ എന്തിനു പള്ളിയിൽ പോകുന്നു, നീ പോയതുകൊണ്ടാണ് ഈ ഗതി വന്നത്, അങ്ങനെ പറഞ്ഞ് ശല്യമായി മാറിയപ്പോഴും ഈ അമ്മച്ചി പിറുപിറുക്കാതെ പിന്തിരിയാതെ ദൈവത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഉണ്ടാകുകയാണ്. നമ്മൾ ബൈബിളിലേക്ക് കടന്നു വരുമ്പോൾ മത്തായിയുടെ സുവിശേഷം 15-ാമത്തെ അധ്യായം 22ഉം 23ഉം വചനങ്ങളിൽ നമ്മളൊരു കാര്യം കണ്ടുമുട്ടുന്നുണ്ട്. യേശു അടുത്തു വന്നപ്പോൾ ഒരു കാനാൻകാരി സ്ത്രീ യേശുവിൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുകയാണ്, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്. അപ്പോൾ തുടർന്ന് വരുന്ന വചനം പറയുന്നുണ്ട്, എന്നാൽ യേശു ഒരു വാക്കുപോലും പറഞ്ഞില്ല എന്ന് പറഞ്ഞു. യേശുവിൻ്റെ അടുത്ത് വന്ന് പറയാം, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു, സഹായിക്കണമെന്ന് പറയാ. വചനം പറയാ. തുടർന്ന് യേശു ഒരു വാക്കുപോലും മിണ്ടിയില്ല. നമ്മളാണ് പിറുപിറുക്കില്ലേ? നമ്മളാണ് ഉറപ്പായിട്ട് എതിര് പറഞ്ഞിട്ട് വേണേൽ പോകും. യേശു അനേകർക്ക് അത്ഭുതം നടത്തി കൊടുത്തതും അവരുടെ ജീവിത പ്രതിസന്ധി ഇടപെട്ടതും എല്ലാം അറിയുന്ന വിജാതീയ സ്ത്രീ, കാനാങ്കാരി വിജാതീയ സ്ത്രീയാണ്. അവൾ വന്നു. അപ്പോൾ അവൾ പറയുന്നൊരു കാര്യമുണ്ട്, പിറുപിറുക്കാൻ നിന്നില്ല, കിട്ടിയില്ലെങ്കിലും ശരി പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇവൾ പറയാണ്, അവിടെ നിന്ന് വീണ്ടും കർത്താവെ സഹായിക്കണമേ എന്ന് പറയുമ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. യേശു പറഞ്ഞു, ഞാൻ വന്നത് ഇസ്രായേലിലെ നഷ്ടപ്പെട്ടു പോയവരുടെ അടുത്തേക്ക് അവരെ വീണ്ടെടുക്കാനേ വന്നതെന്ന് പറഞ്ഞു. അപ്പം സഹായിക്കാൻ പറഞ്ഞപ്പോൾ സഹായിച്ചുമില്ല, നിന്നെ സഹായിക്കാനല്ല എൻ്റെ ഡ്യൂട്ടി എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നമ്മുടെ അനുദിന ജീവിതത്തിൽ ഇതേപോലെ സംഭവിച്ചാൽ, ഒരു സഹായം അഭ്യർത്ഥിച്ച് വരുന്ന ഒരാൾക്ക് സഹായം കൊടുക്കാതെ നമ്മൾ നിന്നെ ഒന്ന് സഹായിക്കുന്നല്ല എൻ്റെ ഡ്യൂട്ടി എന്നും കൂടി ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിളിക്കാത്ത തെറി കാണിയാൽ.
അപ്പോൾ ഈ കാനാൻകാരി സ്ത്രീ യേശു സഹായിച്ചില്ലെങ്കിലും പിറുപിറുത്തില്ല, തിരിഞ്ഞു പോയില്ല, അവിടെ നിന്നു. എന്നിട്ട് ഈശോയോടൊരു കാര്യം പറയുന്നുണ്ട്, യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പകഷ്ണം കൊണ്ടും നായ്ക്കളും ഭക്ഷിക്കുന്നത്. ഈശോ അതിൻ്റെ മുമ്പ് പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഹായിച്ചുമില്ല, മക്കളുടെ അപ്പം നായ്ക്കൾക്ക് കൊടുക്കരുതെന്ന് കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവളെ വില കുറച്ച് കണ്ടു എന്നുള്ളതാണ് വേറെ വിഷയം. അവിടെയും ഇവൾ പിറുപിറുക്കാതെ നിന്നു. ഇവൾ പറയുക, യജമാനൻ്റെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പകഷ്ണങ്ങൾ അതുകൊണ്ട് മറ്റുള്ളവർ ജീവിക്കുന്നത്. അപ്പോൾ ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, സ്ത്രീയെ നിൻ്റെ വിശ്വാസം വലുതാണ്, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറയുകയും ആ നിമിഷം അവളുടെ മകൾ സൗഖ്യമുള്ളവളായി മാറുകയും ചെയ്തു. ഇപ്പം സ്നേഹമുള്ളവരെ, നമുക്ക് ഈ സുവിശേഷത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാ, പ്രാർത്ഥിച്ചിട്ട് ചിലപ്പം പെട്ടെന്ന് ഉത്തരം കിട്ടിയില്ലെങ്കിലും ഈശോ മൗനം പാലിച്ചു. ഇവിടെ മൗനം പാലിച്ച് ഉത്തരം കിട്ടാത്ത ഒരു പ്രതിസന്ധിയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മൾ പിറുപിറുത്ത് ഇനി പ്രാർത്ഥിക്കണ്ടെന്ന് തീരുമാനിക്കരുത്, പിന്തിരിഞ്ഞു പോകരുത്. അവിടെ അത് ഏറ്റെടുക്കാനും ആ പ്രതിസന്ധിയെ ഏറ്റെടുത്ത് വീണ്ടും ആ പ്രതിസന്ധികൾ മധ്യത്തിൽ വിശ്വസിക്കാൻ തയ്യാറാകുമ്പോൾ കർത്താവ് അനുഗ്രഹിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ചേട്ടനെ കണ്ടുമുട്ടി. ആ ചേട്ടൻ വലിയൊരു പ്രതിസന്ധി, കല്യാണം കഴിഞ്ഞ ഏതാനും നാൾ കഴിഞ്ഞപ്പോൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു തിരിച്ചറിവുണ്ടായി. ഇയാളുടെ ഭാര്യയ്ക്ക് മാരക രോഗം പിടിച്ചു, ക്യാൻസർ രോഗം പിടിച്ചു, മാരക രോഗമാണ്, അതിന് സൗഖ്യമൊന്നുമില്ല എന്നും കൂടി തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ വിചാരിച്ചു, ഒത്തിരി പൈസ ചിലവാക്കി ചികിത്സിച്ചു, ഇനി സൗഖ്യവും ഇല്ല ഒന്നുമില്ല എന്നുള്ള രീതിയിൽ വന്നപ്പോൾ ഈ മനുഷ്യൻ മനസ്സുകൊണ്ട് വിചാരിച്ചു അതിനെ ഉപേക്ഷിച്ചേക്കാന്ന്, മനസ്സുകൊണ്ട് വിചാരിച്ചു ഡൈവോഴ്സ് ചെയ്തേക്കാന്ന്. എന്നാൽ ഈ അടുത്ത കാലത്ത് കണ്ടപ്പോൾ ഈ മനുഷ്യനോട് പറയാണ്, ദൈവം അനുഗ്രഹിച്ചു എന്ന് പറയാണ്. ദൈവം എൻ്റെ ജീവിതത്തെ അനുഗ്രഹിച്ചു, സാമ്പത്തികമായിട്ടൊക്കെ നല്ല മെച്ചപ്പെട്ടു, കുടുംബത്തെ സമാധാനമുണ്ട്, പിന്നീട് മക്കളും ഉണ്ടായി എന്ന് പറയുകയാണ്. എന്നിട്ട് പറഞ്ഞൊരു കാര്യം ഇതാ, ക്യാൻസർ രോഗം വന്ന് ഉള്ള പൈസ മുഴുവൻ കളഞ്ഞ് കെട്ടിയോളെ ചികിത്സിച്ച് ആശുപത്രിയിലായിരിക്കുന്ന സമയത്ത് സങ്കടവും ദുഃഖവും വിഷമവും എല്ലാം താങ്ങാൻ വയ്യാതെ അവിടെ ഉണ്ടായിരുന്ന ചാപ്പലിൽ പോയി, ആശുപത്രിയിലുള്ള ചാപ്പലിൽ പോയി. അപ്പം ഈ ചാപ്പലിൽ ചെന്ന് കർത്താവിൻ്റെ അടുത്ത് പരാതി പറഞ്ഞു. അതുപോലെ തന്നെ ചികിത്സിക്കാൻ കാശില്ലാത്ത കാര്യം പറയുന്നു, രോഗസൗഖ്യപ്പെടാത്ത പ്രശ്നങ്ങൾ പറയുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ഈ മനുഷ്യൻ ഉപേക്ഷിക്കാന്ന് പറയുകയാണ്. കർത്താവിനോട് പറഞ്ഞു, ഇവളെ ഉപേക്ഷിക്കാൻ എനിക്ക് ഒരു ജീവിതമുണ്ടല്ലോ. അങ്ങനെ പല ദിവസം ചികിത്സയായി വന്ന് രാത്രിയിലൊക്കെ പോയി അവിടെ ഇരിക്കും. ഇവിടെ ആശുപത്രിയിൽ ICU കിടക്കുമ്പോഴും എല്ലാം ഇങ്ങനെ ഈ ആശുപത്രിയിലെ ചാപ്പലിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ ചാപ്പലിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു ദിവസം ഈ മനുഷ്യൻ കണ്ണുനീരൊഴുക്കി ഇങ്ങനെ കുതിർന്ന് നിൽക്കുന്നതാണ്. തറയിലൊക്കെ കണ്ണുനീര് വീണ് അവിടെ നിൽക്കുന്ന ഒരു സമയത്ത് പെട്ടെന്ന് ഈ മനുഷ്യൻ ഉപേക്ഷിക്കണമെന്നെല്ലാം തീരുമാനിക്കുന്ന ഈ മനുഷ്യൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് ഇങ്ങനെ ഒരു തോന്നൽ കയറി. നീ വാ തുറന്നില്ലെങ്കിലും, കർത്താവിനോട് പറഞ്ഞു, നീ വാ തുറന്നെങ്കിൽ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് നീ ഒരു ഉത്തരം തരുന്നില്ല, നീ വാ തുറന്നില്ലെങ്കിലും ഞാനിനി ഇവളെ ഉപേക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇവളെ ഉപേക്ഷിക്കുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചെന്ന് പറഞ്ഞു. അതുവരെ ഇങ്ങനെ ഉപേക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണോ? ഉപേക്ഷിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു എന്ന് പറഞ്ഞു. ഈ ചേട്ടൻ എന്നോട് പറഞ്ഞ കാര്യം ഇതാണ്, ഉപേക്ഷിക്കില്ല എന്ന് തീരുമാനിച്ച ആ നിമിഷം മുതൽ, അവളെ ചേർത്ത് പിടിക്കാൻ നേർന്ന ആ നിമിഷം മുതൽ കർത്താവ് പിന്നീട് ഇവൾക്ക് രോഗസൗഖ്യം കൊടുക്കുന്നു, പിന്നീട് മക്കളുണ്ടാകുന്നു, അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങൾ മെച്ചപ്പെട്ടു. ദൈവം അവൻ്റെ ജീവിതത്തിൽ അവൻ്റെ കുടുംബത്തിൽ സമാധാനം നൽകി അനുഗ്രഹിച്ചു എന്ന് പറയുകയാണ്. അപ്പം ശരിക്ക് നമ്മൾ തിരിച്ചറിയേണ്ട കാര്യം ഇതാ, കർത്താവിൻ്റെ മൗനത്തിൻ്റെയും അതുപോലെ കർത്താവ് ഒന്നും മിണ്ടാതിരിക്കുന്നതിൻ്റെയും കാരണങ്ങളുടെ മുമ്പിൽ പിറുപിറുത്ത് പിറുപിറുത്ത് നമ്മൾ പിന്തിരിയരുത്. പിറുപിറുത്ത് നമ്മൾ പിന്തിരിയരുത്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാനൊരു പള്ളിയിൽ വികാരിയായിരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായൊരു സംഭവമുണ്ട്. ഒരു ചേട്ടൻ ഗൾഫിലായിരുന്നു. ഈ ചേട്ടത്തി, ആ ചേച്ചി, പുള്ളിയുടെ വൈഫ് നേഴ്സാണ്. അപ്പോൾ അവരിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഇവിടെ ഒരു ആശുപത്രി ജോലിക്ക് കയറി. അത് കഴിഞ്ഞ് ഈ ചേട്ടൻ ഒരു സ്ഥാപനത്തിൽ, പ്രൈവറ്റ് സ്ഥാപനത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ചേട്ടത്തിക്ക് ക്യാൻസർ വന്നു. അവൾ വിരൂപിയായി മാറി, തലമുടിയെല്ലാം പോയി, ആരോഗ്യം ക്ഷയിച്ചു. അതുപോലെ തന്നെ ചികിത്സിക്കാൻ പണമൊന്നുമില്ല. ഇങ്ങനെ ഓരോ പ്രതിസന്ധികളിലൂടെയെല്ലാം കടന്നു പോയപ്പോൾ കാണാൻ വലിയ ഭംഗിയില്ലെന്നായി, ആരോഗ്യം പോയി ക്ഷയിച്ചു. ആശുപത്രി കൊണ്ടുപോയി ICU കിടക്കുന്ന സമയത്ത് ഈ മനുഷ്യൻ പിന്നെ അങ്ങോട്ട് പോയില്ല. ഈ മനുഷ്യൻ വേണ്ട. ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്കിങ്ങനെയുള്ള വിരൂപിയായിട്ടുള്ള ആരോഗ്യം പോയൊരു പെണ്ണിനെ എനിക്ക് വേണ്ട. ഈ മനുഷ്യൻ പോകില്ല, ഭക്ഷണം മേടിച്ചു കൊടുക്കില്ല, ചികിത്സിക്കാനുള്ള പൈസയും കൊടുക്കില്ല. അങ്ങനെ ഈ ആശുപത്രിയിൽ ICU കിടന്നിട്ട് പൈസയും കൊടുക്കാതിരുന്ന ആശുപത്രിക്കാർ ICU കിടത്തുവോ? അവർ പുറത്തിറക്കി റൂമിൽ കിടത്തി. ഭർത്താവ് തിരിച്ചു വരുന്നില്ല, ആരും വരുന്നില്ല, അന്വേഷിക്കുന്നില്ല. അപ്പം ഇങ്ങനെയുള്ള സമയത്ത് ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞപ്പോൾ ഞങ്ങളിടപെട്ടു, ഭക്ഷണം കൊടുത്തു, മരുന്നിനുള്ള കാശ് കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഇയാളെ വിളിച്ചു വരുത്തി, ഇയാളെ ഭീഷണിപ്പെടുത്തി, വഴക്ക് പറഞ്ഞും ദേഷ്യപ്പെട്ടും അങ്ങനെ ഈ മനുഷ്യനെ ഈ ആശുപത്രിയിലായിരിക്കുന്ന ഇവളെ കൊണ്ടുപോകാൻ ഏൽപ്പിച്ചു. അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി ആക്കി. യാതൊരു ബന്ധവുമില്ല, ഒന്നുമില്ല.
ഇതെല്ലാം കഴിഞ്ഞ് പിന്നീട് എന്തായാലും ഇപ്പോൾ അവർ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. ക്യാൻസറുമൊക്കെ മാറി അവൾ മിടുക്കിയായി, അവൾ ചികിത്സിക്കാൻ ആശുപത്രിയിൽ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പം വലിയ കുഴപ്പമില്ല, കാരണം ആരോഗ്യം വീണ്ടു കിട്ടി. അപ്പോൾ ഈ ജീവിതത്തിൽ പല പ്രതിസന്ധികളും കടന്നു വരുമ്പോൾ, ആരോഗ്യം ക്ഷയിക്കുമ്പോൾ, വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, ഇനി വേണ്ട എന്ന് തീരുമാനിക്കുന്നൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെ ഉപേക്ഷിച്ചേക്കാമെന്ന് വിചാരിക്കും. ആശുപത്രി ഉപേക്ഷിക്കുന്ന സാഹചര്യങ്ങൾ. ഈ പിശാച് ബാധിച്ച ഈ അമ്മ മകളെ പിശാച് ബാധിച്ചു, ഇനി രക്ഷപ്പെടില്ല എന്നറിഞ്ഞിട്ടും യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു വരികയാണ്. വേണേൽ ഉപേക്ഷിച്ചേക്കാമെന്ന് വിചാരിക്കും. ഇന്നത്തെ സാഹചര്യമാണെങ്കിൽ വല്ല ഓൾഡ് ഏജ് ഹോമിലോ ഓർഫണേജിലോ കൊണ്ടുപോയാക്കിയെന്ന് വരാം. ഇന്നത്തെ സാഹചര്യത്തിൽ സംഭവിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, ഇത് ഇവിടെ നിത്യാരാധനയുണ്ട്, 24 hours പ്രാർത്ഥിക്കാൻ സൗകര്യമുണ്ട്. 24 hours പ്രാർത്ഥിക്കാൻ സൗകര്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് ആർക്കും എത്ര ദിവസം ഇവിടെ പ്രാർത്ഥിക്കാം, ഫ്രീ ആയിട്ട് താമസിക്കാം. സൗകര്യം, ഭക്ഷണവും താമസം എല്ലാം ഫ്രീയാണ്, സൗജന്യമാണ്. അങ്ങനെ ഇതറിഞ്ഞ് ഏതാനും നാളുകൾക്ക് മുമ്പ്, ഏതാനല്ല, ഒരു 4 വർഷമായി മുമ്പ്, ഇവിടെ നിത്യാരാധന തുടങ്ങിയിട്ട് 5 വർഷമായി, 4 വർഷം മുമ്പ് ഇതേപോലെ ഒരു അപ്പച്ചൻ അമ്മയെ കൊണ്ടുവന്നു ഇവിടെ. ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്, ഇട്ടിട്ട് പോകും. അമ്മയെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഒരു ദിവസം നിർത്താന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ദിവസം നിർത്തി, 2 ദിവസം നിർത്തി. ഇതെല്ലാം കഴിഞ്ഞ് ഈ മനുഷ്യൻ അമ്മയുടെ പിന്നീടാണ് അറിയുന്നത്, വീട്ടിൽ നിന്നും സകലമാന അമ്മയുടെ വസ്ത്രങ്ങൾ മുഴുവനും പാക്ക് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. ഇവിടെ ഈ അമ്മയാണെങ്കിൽ പറയാൻ പറ്റുമെന്നറിയത്തില്ല, ഫസ്റ്റും സെക്കൻഡും ഒക്കെ നിന്ന നിപ്പി എവിടെയാന്നുള്ള പരിസരബോധം പോലും ഇല്ല. ഇങ്ങനെയുള്ളൊരമ്മ. അപ്പോൾ ഈ അമ്മയെ ഇവിടെ കൊണ്ടുവന്നാക്കി ഉപേക്ഷിച്ചിട്ട് പോയതാണെന്ന് എനിക്ക് പിന്നെ പോയി കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ അമ്മയെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അപ്പം ഞാൻ എന്നിട്ട് വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ മകൻ പറഞ്ഞു, ഞാൻ വരില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. എനിക്ക് അമ്മയെ വേണ്ടാന്ന് പറഞ്ഞു, ഞാൻ ഇനി കൊണ്ടുപോയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഇന്ന് ലോകം, ഇന്നത്തെ ലോകം ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഉപേക്ഷിക്കണം, തള്ളിക്കളയണമെന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹം നമ്മുടെ സമൂഹത്തിൽ ചുറ്റുപാടുമുള്ളപ്പോൾ അന്നുകൊണ്ട് കാനാൻകാരി സ്ത്രീ തൻ്റെ മകളെ വേണേൽ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപേക്ഷിക്കാം, അല്ലെ കർത്താവിന് ചവിട്ടിക്കൊണ്ടുപോയി വെച്ചിട്ട് രക്ഷപ്പെടാം.
പക്ഷെ കാനാൻകാരി സ്ത്രീ പിറുപിറുത്തോ, മകളുടെ രോഗത്തെ ഓർത്ത് പിറുപിറുത്തോ, അല്ലെങ്കിൽ മകളുടെ പിശാചുബാധയെ ഓർത്ത് പിറുപിറുത്തോ തള്ളിക്കളയാൻ തയ്യാറായില്ല. അപ്പം അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനം പറയാം, നമ്മൾ ഇന്ന് ഈ കാലഘട്ടത്തിൽ പ്രതിസന്ധികളിലൂടെയെല്ലാം കടന്നു വരുമ്പോഴും പിറുപിറുത്ത് തള്ളിക്കളയാതെ ചേർത്ത് നിർത്തുമ്പോൾ ദൈവത്തിൻ്റെ കൃപ നമ്മുടെ ജീവിതങ്ങളിൽ കടന്നു വരും. ദൈവത്തിൻ്റെ കൃപ ജീവിതങ്ങളിൽ കടന്നു വരും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, എന്നെല്ലാം ദൈവത്തിൻ്റെ കൃപയോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാകാതെ ഇസ്രായേൽ ജനം വന്നോ അന്ന് മുതൽ അവർ വിപ്രവാസത്തിലേക്കും അതുപോലെ തന്നെ പലതരത്തിലുള്ള അടിമത്തങ്ങളിലേക്കും അവരുടെ ജീവിതം കടന്നുപോയി എന്നുള്ളതാണ്. വിപ്രവാസത്തിലേക്കും അടിമത്തങ്ങളിലേക്കുമെല്ലാം ദൈവത്തെ എന്നെല്ലാം തള്ളിക്കളഞ്ഞിട്ടുണ്ടോ ഇസ്രായേൽ ജനം, അന്നെല്ലാം അവർ പോയി എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തെ ചേർത്ത് നിർത്തുമ്പോൾ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാകുമ്പോൾ ജീവിതത്തിലുള്ള അടിമത്തങ്ങളും പ്രതിസന്ധികളുമെല്ലാം നീങ്ങിപ്പോകുമെന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ അടയാളം തന്നെയാണല്ലോ പ്രാർത്ഥന. നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ, വ്യക്തിപരമായി പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ഏതവസ്ഥയിലൂടെ കടന്നുപോയാലും നമ്മൾ പ്രാർത്ഥിക്കണം. ഏതവസ്ഥയിലുള്ള ജീവിതങ്ങളാണെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇതിനെക്കുറിച്ച് വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ 146-ാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള പോരാട്ടത്തിനും ആത്മാവ് ഒരുങ്ങണം. അതുകൊണ്ട് ആത്മാവ് ഏത് തരത്തിലുള്ള അവസ്ഥയിലൂടെ കടന്നുപോയാലും നിരന്തരം പ്രാർത്ഥിക്കണം. ഏതവസ്ഥയിലുള്ള ആത്മാവും, എന്നിട്ട് ഏതവസ്ഥയിലുള്ള ആത്മാവാണ് എന്ന് പറയുന്നുണ്ട്. വിശുദ്ധിയും നൈർമല്യമുള്ള ആത്മാവ് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മലത നഷ്ടപ്പെടും. അപ്പം വിശുദ്ധിയും നൈർമല്യമുള്ളവരും പ്രാർത്ഥിക്കണം, ഇല്ലെങ്കിൽ അത് നഷ്ടപ്പെടും. അടുത്തത് പറയുകയാണ്, വിശുദ്ധിക്കായി പരിശ്രമിക്കുന്ന ആത്മാക്കളും പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ ഈ വിശുദ്ധി പ്രാപിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ വിശുദ്ധി ഉള്ളവരും വേണം, പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരും പ്രാർത്ഥിക്കണം. എന്നിട്ട് പറയുക, സമീപകാലത്ത് മാനസാന്തരപ്പെട്ട ആത്മാവ് പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ അത് വീണു പോകും. അപ്പോൾ ദൈവാനുഭവം കിട്ടിയ, ചെറിയൊരു ദൈവാനുഭവം കിട്ടിയ ഒരു വ്യക്തിയും തുടർന്ന് ധാരാളം പ്രാർത്ഥിച്ചില്ലെങ്കിൽ അത് വീണു പോകും. പാപത്തിൽ മുഴുകി ജീവിക്കുന്ന ആത്മാവ് പ്രാർത്ഥിക്കണം, അപ്പോൾ അത് പാപത്തെ അതിജീവിക്കാം. അപ്പോൾ ഒരു ആത്മാവിനും പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ഒഴികഴിവില്ല. ചെറിയ കൃപ പോലും പ്രാർത്ഥനയിലൂടെയാണ് ഒരാത്മാവിന് ലഭിക്കുന്നത് എന്ന് വിശുദ്ധ ഫൗസ്റ്റീന പറയുകയാണ്. അപ്പം അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ പിറുപിറുത്ത് നമ്മൾ പിന്മാറരുത്. പ്രാർത്ഥനാ ജീവിതത്തെ നമ്മൾ ഉപേക്ഷിക്കരുത് എന്ന് വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ അനുഭവത്തിലൂടെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് യുവജന മതബോധന ഗ്രന്ഥം യൂക്കാറ്റ് എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അതിൽ ബെനഡിക്റ്റ് 16 പാപ്പ 469-ാമത്തെ ഖണ്ഡികയിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. 469-ാമത്തെ ഖണ്ഡികയിൽ പറയാണ്, വിശ്വാസത്തിലേക്ക് നയിക്കുന്ന മഹത്തായ കവാടമാണ് പ്രാർത്ഥന. പ്രാർത്ഥിക്കുന്ന വ്യക്തി ഇനിമേൽ തൻ്റേതായി ജീവിക്കുന്നില്ല, തനിക്ക് വേണ്ടി തന്നെ ജീവിക്കുന്നില്ല, തനിച്ച് സംസാരിക്കാനുള്ള ഒരു ദൈവമുണ്ടെന്ന് അയാൾ അറിയുന്നു. പ്രാർത്ഥിക്കുന്നവർ തങ്ങളെ തന്നെ കൂടുതൽ കൂടുതലായി ദൈവത്തിന് സ്വയം സമർപ്പിക്കുന്നു. ഒരിക്കൽ മുഖാഭിമുഖം കണ്ട് മുട്ടുവാനായി ഐക്യപ്പെടാൻ ഇപ്പോഴേ അവർ പരിശ്രമിക്കുന്നു. അതുകൊണ്ട് അനുദിനം പ്രാർത്ഥിക്കുവാനുള്ള പരിശ്രമം ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ബെനഡിക്റ്റ് 16 പാപ്പ പറയുക, അനുദിനം നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്കുള്ളൊരു ബോധ്യത, ദൈവം പ്രാർത്ഥിക്കാനും കേൾക്കാനും ഒരാളുണ്ട്, അത് ദൈവമാണ് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമേ ക്രൈസ്തവ ജീവിതത്തിൽ ശക്തി കൊണ്ട് നിറയാനും കൃപയിൽ ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ബെനഡിക്റ്റ് പാപ്പ പറയുക. വിശുദ്ധ ആഗസ്തീനോസ് അതുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ചെയ്യുക, നിങ്ങൾക്ക് കഴിയാത്തത് ചെയ്യുന്നതിനായി നിങ്ങൾ പ്രാർത്ഥിക്കുക. അങ്ങനെ അത് ചെയ്യാൻ വേണ്ട കഴിവ് ദൈവം നിങ്ങൾക്ക് നൽകും. അപ്പോൾ നമുക്ക് ശക്തമായിട്ടും പ്രാർത്ഥിക്കാനുള്ള ഒരു കടമയുണ്ട്. നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യുന്നു, പറ്റാത്തത് ചെയ്യാൻ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൃപ ജീവിതങ്ങളിലേക്ക് കടന്നു വരും. അപ്പം അതുകൊണ്ട് നമുക്ക് പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോൾ ദൈവം ചെയ്യും. ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ ഈ ഒരു 3-4 മാസം മുമ്പ് ഒരു ചേട്ടൻ ഇവിടെ വന്നു. ചേട്ടൻ ഈ പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്, തൃശ്ശൂർ. അദ്ദേഹം ഫോൺ ചെയ്തിട്ട് എന്നോട് പറഞ്ഞ കാര്യം ഇതാ, മകളെ കെട്ടിച്ചിരിക്കുന്നത് എറണാകുളത്ത് മൂലമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലൊക്കെ വന്നപ്പോൾ എടുത്തുപോയ ആ സ്ഥലങ്ങളാണ് മൂലമ്പള്ളി എന്ന് പറഞ്ഞ കുടിയിറക്കൊക്കെ നടന്ന സ്ഥലങ്ങളാണല്ലോ, ആ സ്ഥലത്താണെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞ കാര്യം ഇതാണ്, 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ഈ വർഷം ജൂൺ മാസത്തിൽ മാത്രം സ്കൂളിൽ പോയി, പിന്നീട് സ്കൂളിൽ പോയില്ല. അവിടെ സിസ്റ്റേഴ്സിൻ്റെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവൾ ജൂൺ മാസത്തിൽ സ്കൂളിൽ പോയി, പിന്നീട് മറ്റ് ദിവസങ്ങളിൽ സ്കൂളിൽ പറഞ്ഞിട്ട് പോയില്ല, എന്ത് ചെയ്താലും പോയില്ല. അപ്പോൾ സ്കൂളിലെ പ്രിൻസിപ്പാള് സിസ്റ്റർ വന്ന് വിളിച്ചു, വന്നില്ല. അവിടുത്തെ മറ്റ് ടീച്ചേഴ്സ് വിളിച്ചു, സിസ്റ്റേഴ്സ് വിളിച്ചു, ക്ലാസ് ടീച്ചർ വിളിച്ചു. അത് അവസാനം പിന്നെ എടവപ്പള്ളിയിൽ നിന്ന് വികാരിച്ചനെ ഇടപെട്ടു. ആരിടപെട്ടിട്ടും ഇവൾ സ്കൂളിൽ പോകില്ല. അപ്പോൾ സ്കൂളിൽ പോകാതെ ഈ ഒരു മാസം ജൂൺ ജൂലൈ 1-2 മാസം മാത്രം പോയി. പിന്നീട് ഇപ്പം ഡിസംബറാണ്.
അപ്പോൾ ഇവിടെ 2 മാസം മുമ്പ് വരുന്നത്. അപ്പോൾ ഇത്ര ക്ലാസ്സുകൾ നഷ്ടപ്പെട്ടു. ഇവൾ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഏക്കില്ല, 11:30 12 ഏക്കുള്ളൂ. ക്ലാസ് ഇല്ലെങ്കിൽ 5 മണിക്ക് ഏക്കും, ക്ലാസ് ഇല്ലാത്ത ദിവസം 5 മണിക്ക് ഏക്കും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവസാനം ശരിക്ക് സ്കൂളിൽ പോകാൻ നിർബന്ധിച്ച് കഴിഞ്ഞപ്പോൾ ഇവളെ പുസ്തകമെല്ലാം കൊണ്ടേ കത്തിച്ച് കളഞ്ഞു. അതുപോലെ മറ്റ് പഠന ഉപകരണങ്ങളെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. ഇവർ മടുത്തു, ആര് പറഞ്ഞിട്ടും കേൾക്കില്ല. അപ്പം ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ചേട്ടൻ, ഈ കൊച്ചിൻ്റെ വല്യപ്പൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു പ്രശ്നമാണ്, എന്ന് പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇവളുടെ ഭാവി പോവുകയാണ്, ഒരു കാര്യം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ദേഷ്യവും ചാട്ടവുമാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു വെള്ളിയാഴ്ച ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞു. അതിനുവേണ്ടി ഈ ചേട്ടൻ രാവിലെ പോയി, വ്യാഴാഴ്ച രാവിലെ പോയി മൂലമ്പള്ളിയിൽ നിന്നും തൃശ്ശൂർ കൊണ്ടുവന്നാക്കി, പുതുക്കാട് കൊണ്ടുവന്നാക്കി. പിറ്റേ ദിവസം രാവിലെ അവളെ ഏൽപ്പിച്ച് ഇവിടെ കൊണ്ടുവരാമെന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോൾ ഇങ്ങോട്ട് പോകുന്ന കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ അവൾ ഏൽക്കുമ്പം ഏതാണ്ടൊരു 11 11:30 സമയമായി, ഏറ്റില്ല, ഇങ്ങോട്ട് പോരണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ചേട്ടൻ ഏതാണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് 11 11:30 സമയത്തെങ്ങാണ്ട് ഏൽപ്പിച്ച് അവളെ പല്ലു പോലും തേച്ചില്ലെന്നാണ് പറഞ്ഞ, എന്നാ പറഞ്ഞിട്ട് ഏക്കില്ല. അങ്ങനെ അവിടുന്ന് ഇവിടെ ശരിക്കും കൊണ്ടുവന്ന് അന്ന് 2:30 ആരാധനയുടെ സമാപന ആശീർവാദ സമയം വരുമ്പോൾ ഞാൻ നോക്കുമ്പോൾ പുറകിൽ പരിചയമില്ലാത്തൊരു ചേട്ടൻ അപ്പോൾ വന്ന് കയറുന്നത് ഞാൻ കാണുകയാണ്. അപ്പോൾ ഈ ആരാധനയെല്ലാം കഴിഞ്ഞ് ഇവിടെ കുരിശ് വെച്ച് എല്ലാവരുടെയും തലയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഈ ചേട്ടൻ ലാസ്റ്റ് വന്നു. ചേട്ടൻ പറഞ്ഞു, ഞാൻ പുതുക്കാട് നിന്ന് വരുന്നതാണ്, ഇന്ന കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ അത് ഏറ്റില്ല അച്ഛാന്ന് പറഞ്ഞു. ഇപ്പോഴാണ് ഏറ്റുപറക്കി ഇപ്പോൾ കൊണ്ടുവന്നോളൂ, ഇവിടെ എത്തിയോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ധ്യാനം കൂടാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ധ്യാനം കൂടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് പ്രാർത്ഥിച്ച് വൈകുന്നേരം പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ ഇരുന്ന് കൊച്ചിന് വേണ്ടി പ്രാർത്ഥിച്ച് മുറി കൊണ്ടുവന്നു. എന്ത് പറഞ്ഞാലും ഇവള് ഇങ്ങനെ അട്ടമൻ്റായിട്ട് നിൽക്കുക, മല്ല് പിടിച്ച് നിൽക്കുക. അപ്പം ഞാൻ കൗൺസിലിങ്ങിനൊക്കെ പറഞ്ഞു വിട്ടു, സിസ്റ്റേഴ്സ് എന്നാ സംസാരിക്കുന്നതെന്ന് വെച്ചിട്ട്. അവിടെ ചെന്നിട്ട് ഇതേപോലെ ഒരു മർക്കടമുഷ്ടി, 8ാം ക്ലാസ്സുകാരിയാണ്, മർക്കടമുഷ്ടി. അപ്പോൾ അങ്ങനെ ഈ ചേട്ടൻ്റെ കണ്ണുനീരൊഴുക്കിക്കുക ഈ വല്യപ്പൻ. അങ്ങനെ ഇവിടെ ഇരുന്ന് വൈകുന്നേരം വേണ്ട ഒരു 6, 6:30 കഴിഞ്ഞാൽ ഇവിടുന്ന് പോയത്. അതുവരെ ഇരുന്ന് പ്രാർത്ഥിച്ച് ഇതെല്ലാം കഴിഞ്ഞ് പോകാൻ നേരത്ത് എന്നെ പ്രാർത്ഥിച്ചൊക്കെ വിട്ടു. എന്തായാലും പ്രാർത്ഥിച്ചു വിട്ടു. ഇവിടുന്ന് രാത്രി പോയി. പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോൾ ഈ ചേട്ടൻ എന്നോട് പറഞ്ഞു, ഇവള് പറഞ്ഞെന്ന് പറഞ്ഞു, ഞാനിനി സ്കൂളിൽ പൊക്കോളാന്ന്, ഞാനിനി സ്കൂളിൽ പൊക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ അതിന് ശേഷം പിറ്റേ ദിവസം സ്കൂളിൽ പോകാൻ ആരംഭിച്ചു. അങ്ങനെ ആ പ്രശ്നങ്ങൾ മാറുകയാണ്. സ്നേഹമുള്ളവരെ, പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് വേണേൽ പുകഞ്ഞ പുള്ളി പുറത്തെന്ന് പറഞ്ഞു വിടാം, ഇനി ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ കൈയൊഴിയാം. പക്ഷേ ഈ വല്യപ്പൻ ഈ കുടുംബത്തിൽ ഈ മകളുടെ കുട്ടിയുടെ കാര്യത്തിൽ കൈയൊഴിയാനല്ല, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് വിചാരിച്ച് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം ഇടപെടുകയാണ്. നമുക്ക് കൈയൊഴിയാൻ വളരെ ഈസിയാണ്. ഏത് കാര്യവും, ആരുടെ കാര്യവും, പ്രിയപ്പെട്ടവരുടെ ഏത് കാര്യവും നമ്മളെ ബാധിക്കാത്ത വിഷയമെന്ന് വേണമെങ്കിൽ നമുക്ക് കൈയൊഴിഞ്ഞു പോകാം. പക്ഷേ നമ്മൾ കൈയൊഴിയാതെ ഈ പ്രശ്നങ്ങളിൽ ദൈവത്തിൻ്റെ ശക്തി കടന്നു വരണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോൾ ദൈവം ഇടപെടാൻ തുടങ്ങും. അതുകൊണ്ട് നമ്മൾ പിറുപിറുത്ത്, പ്രതിസന്ധികളിൽ പിറുപിറുത്ത് നമ്മൾ പിന്തിരിയരുത്. നമ്മൾ ദൈവത്തിലേക്ക് നോക്കി വീണ്ടും മുമ്പോട്ട് പോകണം. കാനാൻകാരി സ്ത്രീ പിന്തിരിയാതെ പിറുപിറുക്കാതെ ദൈവത്തിൽ വിശ്വസിച്ചപ്പോൾ വചനം പറയുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് സംഭവിക്കട്ടെ. ആ നിമിഷം മുഴുവൻ അവളുടെ മകൾ സൗഖ്യമുള്ളവളായി. മത്തായി 15:28 പറയുന്ന കാര്യം അതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ നിമിഷത്തിൽ, ഈ ദിവസം പ്രത്യേകമായിട്ടും നമ്മൾ നാളുകൾ പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത കാര്യങ്ങളോ പ്രതിസന്ധികളോ മുമ്പിൽ നിൽക്കുന്നുണ്ട് എങ്കിലും നിരാശപ്പെടാതെ ദൈവത്തെ വിളിച്ച് ദൈവത്തോട് ചേർന്ന്, ഈശോയെ വിളിച്ച് ഈശോയോട് ചേർന്ന് ഈശോയെ ആരാധിക്കാൻ നമുക്ക് വലിയൊരു അഭിഷേകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് രണ്ട് കരങ്ങളും ഉയർത്തി സ്തുതിച്ച് കർത്താവിനെ ആരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ ആരാധന, പിതാവേ ആരാധന, പരിശുദ്ധാത്മാവേ മഹത്വം നൽകുന്നു, ആരാധന അർപ്പിക്കുന്നു.
ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
സ്ഥിരോത്സാഹത്തോടെ പ്രാർത്ഥിക്കുവാനുള്ള അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥിരോത്സാഹത്തോടെ കർത്താവെ പ്രതിസന്ധികളിലും മധ്യത്തിലും ദൈവബോധത്തോടെ ദൈവവിചാരത്തോടെ ജീവിക്കാനുള്ള വലിയ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ നന്ദി.
നമുക്കെല്ലാവർക്കും.